നമസ്കാരം. ഈ രാജ്യത്തെ ഉത്തരേന്ത്യയെന്നും ദക്ഷിണേന്ത്യയെന്നും രണ്ടായി വിഭജിക്കാനുള്ള ശ്രമങ്ങൾ, ബോധപൂർവമായ ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ സമൂഹത്തിൽ നടന്നു വരികയാണ്. കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ആശയ പ്രചരണം നടത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. എന്തായാലും കട്ടിംഗ് സൗത്ത് അടക്കമുള്ള മാധ്യമ സെമിനാറുകൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നു കഴിഞ്ഞു. അതിനെതിരെ വലിയ പ്രതിരോധം തന്നെ ഉയർന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രിഡ്ജിങ് സൗത്ത് മീഡിയ conclave. അതിൻ്റെ ഒന്നാം ഭാഗം ദില്ലിയിലാണ് നടന്നത്. രണ്ടാം ഭാഗം നടന്നത് കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്താണ്. കഴിഞ്ഞ ദിവസം അവസാനിച്ച ബ്രിഡ്ജിങ് സൗത്ത് കോൺക്ലേവിനെ കുറിച്ച് അതിൽ പങ്കെടുത്തവർ വളരെ മികച്ച അഭിപ്രായമാണ് മുന്നോട്ട് വച്ചത്. ദേശീയവാദികളുടെ ഒരു സംഘം ആളുകൾ തന്നെ തിരുവനന്തപുരത്ത് ഒത്തുചേരുകയും വിഘടനവാദികളുടെ അജണ്ടകളെ ആ, ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ആശയ സംവാദമാണ് അവിടെ നടന്നത്. ബ്രിഡ്ജിങ് സൗത്തിനെ കുറിച്ച് ബ്രിഡ്ജിങ് സൗത്ത് വേദിയിൽ നിന്നും പ്രമുഖർ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. സാർ, ഇപ്പോൾ conclave അവസാനിച്ചിരിക്കുകയാണ്. ഈ ഇവിടെ രൂപപ്പെട്ട ഈ ഈ ആശയങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇനി സമൂഹത്തിലേക്ക് ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
കേസരിയെ സംബന്ധിച്ച് ഈ ബ്രിഡ്ജിങ് സൗത്ത് മീഡിയ conclave എന്നത് വളരെ ആലോചനകൾക്ക് ശേഷം ഞങ്ങളെടുത്ത ഒരു തീരുമാനമാണ്. കഴിഞ്ഞ വർഷം അവസാനം ദില്ലിയിലാണ് ഇതിൻ്റെ ഫസ്റ്റ് സെഷൻ ആരംഭിച്ചത്. അത് ഒരു വൽ വലിയ വിജയമായിരുന്നു. കേരളത്തിൻ്റെ ആശയലോകത്ത് അതൊരു ദിശാദർശനം നൽകുന്ന പരിപാടിയായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിൻ്റെ സെക്കൻഡ് എഡിഷൻ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തായിരിക്കും. അതുപോലെ ഭാരതത്തിലെ പ്രധാന നഗരങ്ങളിലൊക്കെ കേസരിയുടെ ഈ മീഡിയ conclave ബ്രിഡ്ജിങ് സൗത്ത് എന്ന പേരിൽ തന്നെ നടത്തും. അതിന് ഓരോ തീം നിശ്ചയിക്കും. അതിൽ ഇന്ന് ഇവിടെ നടന്ന തിരുവനന്തപുരത്തെ മെയിൻ തീം എന്ന് പറയുന്നത് national integration through pilgrimage and tourism എന്നുള്ളതായിരുന്നു. ഇത്തരത്തിൽ ദേശീയോദ്ഗ്രഥനം മുൻനിർത്തിക്കൊണ്ട് ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടത്താൻ പരിശ്രമിക്കുന്ന കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലെ ഒരാശയ യുദ്ധത്തിൻ്റെ അനിവാര്യതയുണ്ട്. ആ അനിവാര്യതയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് നടത്തിയത്. സ്വാഭാവികമായിട്ടും ഇതിൽ ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു. ഇനി കേസരിയുടെ കേസരിയിലൂടെയും ഇതിൻ്റെ പ്രിൻ്റ് വേർഷൻ വരുന്നുണ്ടാവും ഇന്നിവിടെ നടന്ന ചർച്ചകളുടെ. തുടർന്ന് ഇതുപോലെയുള്ള പരിപാടികൾ, പ്രത്യേകിച്ച് കേസരിയെ സംബന്ധിച്ചിടത്തോളം കേസരിയുടെ എഴുപത്തഞ്ചാം വർഷം വരാൻ പോവുകയാണ്. ആ എഴുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ച് ഒരു വലിയ പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കേസരി ഇന്ന് കേവലം ഒരു വാരിക എന്നതിനപ്പുറം ഒരു മീഡിയ റിസർച്ച് സെൻ്ററായി രൂപാന്തരപ്പെട്ട വിവരം എല്ലാവർക്കും അറിയാം. ആ നിലയ്ക്ക് ഒരു വലിയ അക്കാദമിക് ഇടപെടൽ കൂടി നടത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
അടുത്ത എഡിഷനുകൾ കേരളത്തിലായിരിക്കുമോ?
അല്ല, അടുത്ത എഡിഷൻ ഞങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബാംഗ്ലൂര്, അതുപോലെ മുംബൈ, ഇപ്പോൾ മധ്യപ്രദേശിലും ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ആവശ്യമാണ് എന്ന് അവിടുന്ന് തന്നെ ആവശ്യം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേസരിയുടെ വായനക്കാർ ഭാരതത്തിലെ എല്ലാ നഗരങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. ഒരു ലക്ഷത്തോളം വരിക്കാരുള്ള ഒരു വാരിക എന്നുള്ള നിലയ്ക്ക് അവിടുന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഞങ്ങൾ അടുത്തതായിട്ട് ഉദ്ദേശിക്കുന്നത് ബാംഗ്ലൂരാണ് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം മുംബൈയിലും ആസൂത്രണം ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ നടന്ന കേസരി conclave വളരെ മികച്ച രീതിയിലാണ് നടന്നത്. വളരെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. ദേശഭക്തി, രാഷ്ട്രരക്ഷ എന്താണെന്നൊക്കെ ഉള്ളത്, അതിനുവേണ്ടി ചാനലുകൾ, മാധ്യമങ്ങളുടെ പങ്ക് എന്ന വിഷയം തന്നെയാണ് ഇവിടെ ഉയർത്തി കാണിച്ചത്. ഒരു ഭാഗത്ത് അതിനുവേണ്ടി നിൽക്കുന്ന മാധ്യമങ്ങളും മറുഭാഗത്ത് നിൽക്കുന്ന മറ്റ് ചാനലുകളെ കുറിച്ചുമൊക്കെ ഇവിടെ പേരെടുത്ത അല്ലെങ്കിൽ കൂടി സൂചിപ്പിക്കേണ്ടത്. കാരണം അതൊരു ദേശഭക്തി ഇല്ലായ്മയാണ്, അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രത്തോടുള്ള കൂറ് ഈ രാഷ്ട്രത്തോടുള്ള കൂറില്ലായ്മയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു നിരന്തരമായ പോരാട്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ധാർമ്മികമായി ചിന്തിക്കുന്ന, സനാതന ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചാനലുകൾ, ആ ചാനലുകൾ ഇത്തരം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് കൂടുതൽ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ആണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് വലിയൊരു ഊർജ്ജമാണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. നമുക്കൊക്കെ പ്രവർത്തിക്കാൻ, നമ്മുടെ നമ്മളൊക്കെ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ആ സംഘടനാ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായി ചെയ്യുവാനുള്ള ഒരു ആഹ്വാനവും ഒരു ഊർജ്ജവും ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
വളരെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വിഷയമാണ് ആക്ച്വലി ബ്രിഡ്ജിങ് സൗത്ത് എന്ന് പറയുമ്പോൾ. ഒരു കട്ടിംഗ് സൗത്ത് ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നിങ്ങൾ അങ്ങനെ സ്ഥാപിക്കുക, അങ്ങനെ ഉള്ളതിനെ പ്രതിരോധിക്കാനല്ലേ എന്നൊക്കെയുള്ള ഒരു ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു conclave ആയിരുന്നു ഇത്. പക്ഷേ ഇവിടെ ഇന്നിതിൻ്റെ ഈ conclave സമാപിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ എന്ത് തരത്തിലുള്ള നറേറ്റീവ് വന്നാലും അതിനെ വളരെ ഭംഗിയായി, ഭംഗിയ എന്ന വാക്കിനപ്പുറം വളരെ ശക്തമായി പ്രതിരോധിക്കാനും ആ പ്രതിരോധത്തിനെ സമൂഹത്തിനെ അറിയിക്കാനും സാധിച്ച ഒരു conclave ആയിരുന്നു ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഒന്ന് ഇതിൻ്റെ ആ ഇതിലെ പങ്കാളിത്തം കൊണ്ട് രാവിലെ പത്ത് മണിക്ക് തുടങ്ങി ഈ ആറു മണിക്ക് ഈ പരിപാടി അവസാനിക്കുമ്പോൾ ഒരു അത്തരം ഒരു കോൺക്ലേവിലെ ആ ഒരു conclave വിജയമാവുക എന്ന് പറയുന്നത് അതിലെ പങ്കെടുക്കുന്നവരുടെ പാർട്ടിസിപ്പേഷൻ കൊണ്ടാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് വളരെ നന്നായി ഇവിടെ പങ്കെടുത്ത ആൾക്കാരുടെ ഇടപെടൽ ഈ കോൺക്ലേവിൽ ഉണ്ടായിരുന്നു. അത് ചോദ്യങ്ങളായിട്ടായാലും ശരി, അഭിപ്രായങ്ങളായിട്ടായാലും ശരി. അപ്പോൾ ചോദ്യങ്ങളിലൂടെയും അഭിപ്രായങ്ങളിലൂടെയും ഒക്കെ ഒരു വലിയ നറേറ്റീവിനെ പൊളിച്ചെഴുതിക്കൊണ്ട് ഇനി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നറേറ്റീവുകൾ വളരെ ബോധപൂർവം ഇവിടെ സൃഷ്ടിക്കുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, അതിനെ എങ്ങനെ ചെറുത്ത് തോൽപ്പിക്കണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ ഇല്ലാതാക്കണം എന്ന് വളരെ കൃത്യമായ ഒരു സന്ദേശം കൊടുക്കാൻ സാധിച്ച ഒന്നായിരുന്നു ഈ കേസരിയുടെ conclave.
ഈ വളരെ മെച്ചുവേർഡായിട്ടുള്ള ഒരു ഓഡിയൻസ് ആയിരുന്നു. തീർച്ചയായും ഈ ആശയങ്ങൾ സമൂഹത്തിലേക്ക് വളരെ എഫക്റ്റീവായി തന്നെ എത്തുമെന്ന് കരുതുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇത്തരം ഒരു conclave ആലോചിക്കുന്ന സമയത്ത് അതിലുണ്ടായിരിക്കേണ്ട പങ്കാളിത്തം എങ്ങനെ ആയിരുന്നു എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച തന്നെ നടന്നിരുന്നു. അപ്പോൾ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള ആൾക്കാരുടെ പങ്കാളിത്തം അതിലുണ്ടാകണം. പ്രത്യേകിച്ച് വിഷയങ്ങളെ ഗൗരവത്തോടു കൂടി എടുത്ത് ചിന്തിക്കുന്നവർ, വായിക്കുന്നവർ, എഴുതുന്നവർ, പഠിക്കുന്നവർ തുടങ്ങിയവരുടെ പങ്കാളിത്തമായിരിക്കണം ഇതിൽ കൂടുതലായി ഉണ്ടാകേണ്ടത് എന്ന രീതിയിലുള്ള ഒരു ചർച്ച വന്നിരുന്നു. ആ ഒരു ചർച്ച വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇതിലെ ഡെലിഗേറ്റ്സിനെ തിരഞ്ഞെടുക്കുന്ന സമിതി സമയത്ത് സംഘാടക സമിതിക്ക് ചില നിഷ്കർഷകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിഷ്കർഷകൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ഭൂരിപക്ഷം ഡെലിഗേറ്റ്സിനെ ഇതിൽ പങ്കെടുപ്പിക്കാൻ സംഘാടക സമിതിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ഞാൻ നേരത്തെ ഈ ഈ ഇവിടെ നന്ദി പറഞ്ഞ സമയത്ത് സൂചിപ്പിച്ചതുപോലെ ഇതിലെ പങ്കാളിത്തം വളരെ ലിമിറ്റഡ് ആക്കി വെക്കണമെന്നായിരുന്നു ആദ്യം സംഘാടക സമിതി ആലോചിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം അത് വേണ്ട എന്ന് തീരുമാനിച്ച സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടി. പക്ഷെ ആ പങ്കെടുത്തവർ ഓരോരുത്തരും വളരെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പെരുമാറ്റം, അല്ലെങ്കിൽ ഈ conclave കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അതിനെ സഹായകമാകുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം ആ ഡെലിഗേറ്റ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
കേസരിയുടെ ആഭിമുഖ്യത്തിൽ കട്ടിംഗ് സൗത്ത് ബ്രിഡ്ജിങ് സൗത്ത് എന്നൊരു പരിപാടിയാണ് ഇന്ന് രാവിലെ മുതൽ നടന്നത്. ഈ പരിപാടി ആസൂത്രണം ചെയ്ത സമയത്ത് തന്നെ എന്തിനാണ് ഈ കട്ടിംഗ് ബ്രിഡ്ജ് എന്നുള്ള എന്നുള്ള ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഇന്ന് ജയനന്ദകുമാർജി വ്യക്തമായി അതിനെ സംബന്ധിച്ച് സംസാരിച്ചു. ആ സംശയങ്ങൾ എല്ലാവർക്കും തീരുകയും ചെയ്തു. ഏതായാലും കേരളത്തിലെ അങ്ങേയറ്റം പരിതാപകരമായ അന്തരീക്ഷം നടത്തുന്ന ചില ആൾക്കാർ, ഭീകരവാദികളും കമ്മ്യൂണിസ്റ്റ് നക്സൽ തുടങ്ങിയ ആൾക്കാരും മാധ്യമപ്രവർത്തകരും, ഒരു വിഭാഗം, എല്ലാവരെയും പറയുന്നില്ല, എല്ലാവരും കൂടി നടക്കുന്നൊരു പദ്ധതിയാണ് നടത്തുന്നൊരു പദ്ധതിയാണിത്. ഇ എം എസിൻ്റെ പതിനാറ് രാഷ്ട്രങ്ങളും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ ആസൂത്രണം ചെയ്ത പല പരിപാടികളും അതെല്ലാം വീണ്ടും തലപൊക്കി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ സമയത്ത് ഈ പരിപാടി വളരെ നല്ല ഗുണമുണ്ടാകും. എല്ലാ ഭാഗത്തും പ്രചരിപ്പിക്കാൻ സാധിക്കും. എല്ലാ ആളുകൾക്കും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരം ഇനിയും ഉണ്ടാക്കാൻ സാധിക്കും. ഇത് അവസാനിപ്പിക്കേണ്ടതല്ല, ഇത് പ്രാരംഭമാണ്.
മാഡം, ഒരു ആ, നല്ലൊരു അടി ഓഡിയൻസ് ആയിരുന്നു.
അതെ,
ആ, അതിൽ ആ, സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു എന്ന് തോന്നുന്നുണ്ട്.
അതെ, സമൂഹത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് അവർ പങ്കെടുത്തിരുന്നു. സയൻറ്റിസ്റ്റുകൾ തൊട്ട് doctors, engineers, chartered accountants, cost accountants, management രംഗത്തെ വിദഗ്ധർ, മാധ്യമ പ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രഗത്ഭർ, ഇവരെല്ലാവരുടെയും സാന്നിധ്യം കൊണ്ടും അവരുടെ പാർട്ടിസിപ്പേഷൻ കൊണ്ടും നമ്മൾ അഞ്ച് മണി വരെ തീരുമാനിച്ചിരുന്ന ഒരു conclave ആറ് മണിയായിട്ടും ഈ ഫുൾ ജനങ്ങളുടെയും പാർട്ടിസിപ്പേഷൻ കൊണ്ട് ഇത് സമ്പുഷ്ടമായ ഒരു conclave ആയിരുന്നു.
പ്രഗത്ഭരായ വ്യക്തികളെ സ്പീക്കേഴ്സായിട്ട് എത്തിക്കാനും സംഘാടക
അതെ, സംഘാടക സമിതിയുടെ ആ ഒരു ഇതിനെ നമ്മൾ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. എല്ലാ പ്രഗത്ഭരായ ആൾക്കാരെയും ഒരു കുടക്കീഴിൽ അവർക്ക് അണിനിരക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു മഹത്വരമായിട്ട് ഞാൻ കാണുന്നത്.
സമൂഹത്തിന് പ്രയോജനപ്രദകരമായ രീതിയിൽ ഇത് അവസാനിച്ചു എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഇതിൽ നിന്നുള്ള ഒരു എന്താ പറയുന്നത്, ഇതിൽ നടന്ന ആശയങ്ങൾ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ പാർട്ടിസിപ്പേഷനോട് കൂടിയാണ് ഇത് സമാപിച്ചിരിക്കുന്നത്. അതാണ് ഇത് ഏറ്റവും വമ്പിച്ച വിജയം എന്ന് ഞാൻ പറയാൻ കാര്യം.
കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലും ദേശീയമായി ചിന്തിക്കുന്ന കുറേ ആളുകളെ കാണാനും ഈ ഒരു പരിപാടിക്ക് വേണ്ടി അവരുടെ അഭിപ്രായ സ്വരൂപണം നടത്താനും സാധിച്ചു. BRIDGING SOUTH വരാൻ പോകുന്ന ഒരു വലിയ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള, നാടിനെ വെട്ടിമുറിക്കാൻ വേണ്ടി പലതാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെതിരെ കൂടിയാണിത്. ഇത് ഹിന്ദു ധർമ്മം, സംസ്കാരം, ദേശീയത, പാരമ്പര്യം ഇവയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മളൊന്നാണെന്നുള്ള ചിന്ത കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഇതിനെതിരായി വരുന്ന ഛിദ്ര ദുഷ്ടശക്തികൾക്കെതിരെ ഒരു താക്കീത് കൂടിയാണ് ഇത്. തുടർ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഇത്തരം ദേശീയമായ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്ന ചില പ്രവർത്തനങ്ങൾ മുൻ നടത്തുന്നുണ്ടാവും. അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഈ ഒരു കൂട്ടായ്മയ്ക്ക്, ഈ BRIDGING SOUTH എന്ന് നിശ്ചയിക്കപ്പെട്ട ഈ ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കും. വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളുമായിട്ട് അനന്തപുരി മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രദേശങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിനുശേഷമുള്ള തുടർ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എല്ലാ മേഖലയിലേക്കും, ക്യാമ്പസ് കോളേജ് മേഖലയിലേക്കും അധ്യാപക മേഖലയിലേക്കും ബുദ്ധിജീവി മേഖലയിൽ എല്ലാ മേഖലയിലേക്കും ഇത്തരം പ്രവർത്തനത്തിൻ്റെ ഒരു തുടർ വ്യാപനവും ഉണ്ടാവുന്ന നിലയ്ക്കുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിക്കാൻ പോകുന്നത്.
ഈ ശക്തമായ ഒരു ഓഡിയൻസ് ആയിരുന്നു. ഡെലിഗേറ്റുകൾ നിശ്ചയിച്ചതിലും അധികം സമയം ഈ പ്രഭാഷണങ്ങൾ കേൾക്കാനുണ്ടായിരുന്നു. ഇതൊരു സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ളൊരു വിജയമാണെന്ന് കരുതുന്നില്ലേ?
ഇതിൻ്റെ അത് അത് നൽകുന്ന സന്ദേശം എന്താ? ഇത്തരം പദ്ധതികൾ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ചിന്തിക്കുന്നൊരു സമൂഹം ഇവിടെയുണ്ട് എന്നാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സംഘാടക സമിതി എല്ലാ സ്ഥലത്തും പോയിട്ട് കുറേ ആളുകളെ വിളിച്ചു കൂട്ടുകയായിരുന്നില്ല. ഇങ്ങനൊരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് എന്നൊരു സന്ദേശം കൊടുത്തപ്പോൾ ഇത്തരം പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഇത്തരം പരിപാടികൾ ഈ നാടിന് ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്കിതിൽ നിന്ന് കിട്ടാൻ സാധിക്കുന്നത്.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.